Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ തറയ്ക്കൽ എ യു പി സ്കൂളിൽ മികവുത്സവവും സയൻസ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. ബി പി സി എം മനോജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയത്തിന്റെ ഒരു വർഷത്തെ മികവുകളുടെ പ്രദർശനമാണ് ഇതിന്റെ ഭാഗമായി നടത്തിയത്.
വിദ്യാർത്ഥികളുടെ ഒരു വർഷത്തെ മികവ് പ്രദർശിപ്പിച്ചാണ് തുവ്വൂർ തറക്കൽ എ യു പി സ്കൂളിൽ മികവുത്സവം സംഘടിപ്പിച്ചത്. വിവിധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുമായി കൂട്ടായ ചർച്ചകൾ നടത്തുന്നതിനും പുതിയ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാനും മികവുത്സവം വേദിയായി.
തരക്കാരും, അതായത് കുട്ടിയും അധ്യാപകനും രക്ഷിതാവും ഒരേ മനസ്സോടുകൂടി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുമ്പോഴാണ് സ്കൂളിൽ വലിയ പഠന നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. ആ പഠന നേട്ടങ്ങൾ നമ്മൾ നേരിട്ട് കാണുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഭവമാണ്, അല്ലെ? പ്രൈമറി വിദ്യാലയം എന്നുള്ള രൂപത്തിൽ, അല്ലെ, ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾ, ഈ കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമാണ് അധ്യാപകരെ സംബന്ധിച്ച്. ഞാൻ അധ്യാപകരോട് പറയാറുണ്ട്. കാരണം എന്താ, അല്ലെ, ഒന്ന് മുതൽ ഏഴ് വരെ പഠിക്കുന്ന കുട്ടികളും അതിനുശേഷം സ്കൂളിൽ പോയി പഠിക്കുന്ന കുട്ടികളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം, ഒന്ന് മുതൽ ഏഴ് വരെ പഠിക്കുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ അന്ധമായി അധ്യാപകരെ വിശ്വസിക്കുന്ന കുട്ടികളാണ്, അങ്ങനെയല്ലേ?
ചടങ്ങിൽ M T A president C K Ramya അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ സതീശൻ കോഴിശ്ശേരി, സീനിയർ അസിസ്റ്റന്റ് സി സഫിയ, സ്റ്റാഫ് സെക്രട്ടറി സന്ദീപ്, മറ്റു P T A, M T A ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.